9 വർഷക്കാലം കൊണ്ട്
ഗതിയില്ലാത്തൊരു നാടായി.
ഗതിയില്ലാത്തൊരു നാടായി
മാറ്റി നമ്മുടെ ഭരണക്കാർ.
മാറ്റി നമ്മുടെ ഭരണക്കാർ.
തൊഴിലില്ലാത്ത യുവതക്ക്.
തൊഴിലില്ലാത്ത യുവതയ്ക്ക്.
കേരളം എങ്ങനെ നമ്പർ 1?
കേരളം എങ്ങനെ നമ്പർ 1?
കാലം കെട്ട മരുന്നീ നാട്ടിൽ.
കാലം കെട്ട മരുന്നീ നാട്ടിൽ.
കാലക്കേട് വരുത്തുമ്പോൾ.
കാലക്കേട് വരുത്തുമ്പോൾ.
കോലം കെട്ടൊരു മന്ത്രിക്കെന്ത്?
കോലം കെട്ടൊരു മന്ത്രിക്കെന്ത്?
നാണം പൂണ്ടൊരു മുഖഭാവം.
നാണം പൂണ്ടൊരു മുഖഭാവം.
പ്രതിരോധിക്കാൻ വാക്സിൻ എടുത്താൽ.
പ്രതിരോധിക്കാൻ വാക്സിൻ എടുത്താൽ.
മരണം തന്നെ ഉറപ്പായി.
മരണം തന്നെ ഉറപ്പായി.
വാക്സിൻ എടുത്ത് മരിക്കും നാട്.
വാക്സിൻ എടുത്ത് മരിക്കും നാട്.
ആരോഗ്യത്തിൽ നമ്പർ 1.
ആരോഗ്യത്തിൽ നമ്പർ 1.
ഗുണനിലവാരം നോക്കാതെ.
ഗുണനിലവാരം നോക്കാതെ.
കാലാവധിയും നോക്കാതെ.
കാലാവധിയും നോക്കാതെ.
കമ്മീഷൻ തുക പങ്ക് പകുത്ത്.
കമ്മീഷൻ തുക പങ്കുപകുത്ത്.
നാടിനെ കൊള്ളയടിക്കാനോ.
നാടിനെ കൊള്ളയടിക്കാനോ.
സബ്സിഡിയില്ല, സാധനമില്ല.
സബ്സിഡിയില്ല, സാധനമില്ല.
സപ്ലൈകോയും തണലല്ല.
സപ്ലൈകോയും തണലല്ല.
വിലക്കയറ്റം കൊടുമുടിയേറിയ.
വിലക്കയറ്റം കൊടുമുടിയേറിയ.
ദുരിതം തന്നൊരു ഭരണക്കാരെ.
ദുരിതം തന്നൊരു ഭരണക്കാരെ.
വിലക്കയറ്റ സൂചികയിൽ.
വിലക്കയറ്റ സൂചികയിൽ.
കേരളമത്രേ നമ്പർ 1.
കേരളമത്രേ നമ്പർ 1.
കൊറോണ വന്നൊരു കാലത്ത്.
കൊറോണ വന്നൊരു കാലത്ത്.
PPE കിറ്റും കയ്യുറയും.
PPE കിറ്റും കയ്യുറയും.
കൊള്ളവിലക്ക് കരാറാക്കി.
കൊള്ളവിലക്ക് കരാറാക്കി.
കൊള്ളവിലക്ക് കരാറാക്കി.
കൊള്ളവിലക്ക് കരാറാക്കി.
ദുരിതം വന്നാൽ എന്തിവിടെ?
ദുരിതം വന്നാൽ എന്തിവിടെ?
മരണം വന്നാൽ എന്തിവിടെ?
മരണം വന്നാൽ എന്തിവിടെ?
കീശ നിറക്കാൻ വഴിയായാൽ.
കീശ നിറക്കാൻ വഴിയായാൽ.
ആര് മരിച്ചാൽ എന്താണിവിടെ?
ആര് മരിച്ചാൽ എന്താണിവിടെ?
ഇടതന്മാരുടെ ഭരണത്തിൽ.
ഇടതന്മാരുടെ ഭരണത്തിൽ.
സർവീസ് ചാർജുകൾ ഒന്നായി.
സർവീസ് ചാർജുകൾ ഒന്നായി.
വർദ്ധിപ്പിച്ചു പലവട്ടം.
വർദ്ധിപ്പിച്ചു പലവട്ടം.
വീട്ടുകരവും വെള്ളക്കരവും.
വീട്ടുകരവും വെള്ളക്കരവും.
വർദ്ധിപ്പിച്ചു പലവട്ടം.
വർദ്ധിപ്പിച്ചു പലവട്ടം.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച.
തവണകളെണ്ണം തീരില്ല.
തവണകളെണ്ണം തീരില്ല.
ബിൽഡിംഗ് ടാക്സും കോടതി ഫീസും.
ബിൽഡിംഗ് ടാക്സും കോടതി ഫീസും.
പെട്രോൾ സെസ്സും കൂട്ടിയ ഭരണം.
പെട്രോൾ സെസ്സും കൂട്ടിയ ഭരണം.
ഇനി എന്തുണ്ട് വർദ്ധിപ്പിക്കാൻ?
ഇനി എന്തുണ്ട് വർദ്ധിപ്പിക്കാൻ?
ദുർവിധി നൽകിയ ഭരണത്തിൽ.
ദുർവിധി നൽകിയ ഭരണത്തിൽ.
അരിവാൾ കണ്ടതിൽ വോട്ടുകൾ ചെയ്യാൻ.
അരിവാൾ കണ്ടതിൽ വോട്ടുകൾ ചെയ്യാൻ.
പറഞ്ഞവരാണ് ഇതിന് ഉത്തരവാദി.
പറഞ്ഞവരാണ് ഇതിനുത്തരവാദി.
എല്ലാം എല്ലാം വർദ്ധിപ്പിച്ചു.
എല്ലാം എല്ലാം വർദ്ധിപ്പിച്ചു.
100 മടങ്ങും അതിലേറെയും.
100 മടങ്ങും അതിലേറെയും.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
UDF, UDF, UDF സിന്ദാബാദ്.
UDF, UDF, UDF സിന്ദാബാദ്.